ഉണങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ മറ്റു മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അത് ഉണങ്ങാൻ കാലതാമസം എടുക്കും. അതിനാൽ തന്നെ രണ്ടു നേരം കഴിക്കേണ്ട മരുന്നുകളാണെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ ഇടവിട്ട് കഴിക്കുക. മൂന്ന് നേരം കഴിക്കേണ്ട മരുന്നുകളാണെങ്കിൽ കറക്റ്റ് എട്ട് മണിക്കൂർ ഇടവിട്ട് കഴിക്കണം. അത് സമയം കറക്റ്റ് ശ്രദ്ധി ശ്രദ്ധിച്ച് വേണം കഴിക്കാൻ. അത് മാറി കഴിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അഥവാ മറന്നു കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, രാവിലെ ഒമ്പത് മണിക്ക് കഴിക്കേണ്ട ഗുളിക നിങ്ങൾ മറന്നു, നിങ്ങൾക്കൊരു പന്ത്രണ്ട് മണിക്കാണ് ഓർമ്മ വരുന്നത് എങ്കിൽ പന്ത്രണ്ട് മണിക്ക് നിങ്ങൾ കഴിക്കേണ്ടതാണ്. അതല്ല നിങ്ങൾക്കൊരു മൂന്ന് മണിക്കാണ് ഓർമ്മ വരുന്നതെന്നുണ്ടെങ്കിൽ ആ മൂന്ന് മണിക്ക് ഗുളിക കുടിക്കുക. എന്നിട്ട് അടുത്ത ഡോസ് കുടിക്കേണ്ടത് പിറ്റേന്ന് രാവിലെ കുടിച്ചാൽ മതി. അതും പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ഗ്യാപ്പ് നോക്കിയിട്ട് ഉപയോഗിച്ചാൽ മതി. ഇനി പാലുണ്ടാകാനുള്ള പൗഡർ ഇത് ആര് കഴിക്കണം? യഥാർത്ഥത്തിൽ പല സ്ത്രീകൾക്കും പ്രസവം കഴിഞ്ഞ ഉടനെ തന്നെ പാലുണ്ടാകാറുണ്ട്. അവർ പ്രത്യേകിച്ച് ഈ പൗഡർ കഴിക്കേണ്ട ആവശ്യമില്ല. പാല് തീരെ ഇല്ല എന്നുണ്ടെങ്കിൽ കഴിക്കേണ്ട രീതിയും പാല് അത്യാവശ്യത്തിനുണ്ട് പക്ഷെ പൂർണ്ണമായിട്ടും ഇല്ല എന്ന രീതിയിലേക്ക് കഴിക്കേണ്ടതും രണ്ട് രീതിയിലേക്കാണ്. യഥാർത്ഥത്തിൽ പ്രസവശേഷം അമ്മമാര് രണ്ട് ഗ്ലാസ് പാല്, ഒരു ഗ്ലാസ് പാല് രാവിലെയും ഒരു ഗ്ലാസ് പാല് രാത്രിയും നിർബന്ധമായും കുടിക്കണം. ഈ പാലിലാണ് ഈ പറയുന്ന പൗഡർ കഴിക്കാൻ കുടിക്കേണ്ടത്. തീരെ പാലില്ലാത്ത ആളാണെങ്കിൽ രണ്ട് ടീസ്പൂൺ പൗഡർ ഓരോ ഗ്ലാസ് പാലിലും കലക്കി രണ്ടു നേരം കഴിക്കണം. പാല് പൂർത്തിയാകാത്ത രീതിയിലേക്കാണെങ്കിൽ, അതായത് കുറച്ച് പാല് ലഭിക്കുന്നുണ്ട് പക്ഷെ പൂർണ്ണതയിലെത്തുന്നില്ല, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ രാവിലത്തെ പാലിൽ ഇത് കലക്കി കുടിക്കേണ്ട ആവശ്യമില്ല. രാത്രിയിലെ പാലിൽ അത് കലക്കി കുടിച്ചാൽ മതി. അങ്ങനെയാണത് കുടിക്കേണ്ടത്. ഇനി പൂർണ്ണമായും പാലെത്തി കഴിഞ്ഞാൽ പിന്നെ ഈ പൗഡർ അനാവശ്യമായിട്ട് കലക്കി കൊടുക്കും ചെയ്യരുത്. കാരണം അത് പാല് കല്ലിക്കാൻ സാധ്യത കൂടുതലാണ്, അപ്പൊ വേദനിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പൊ ചെയ്യേണ്ടത് ഇത് നല്ലവണ്ണം പാക്ക് ചെയ്ത് എടുത്തു വെക്കുക. എപ്പോഴാണോ ബുദ്ധിമുട്ട് വരുന്നത്, പാലിന് കുറവ് വരുന്നത്, ആ സമയത്ത് ഈ പറയുന്ന രീതിയിലേക്ക് ഉപയോഗിക്കുക. രണ്ടാമതായിട്ട് ഓക്കെ സോറി അടുത്തതായിട്ട് ദഹനത്തിന് ആവശ്യമായിട്ടുള്ള മരുന്നുകളാണ്. കാരണം വയറ് ഉള്ളിലേക്ക് വലിയാനും സിസേറിയനാണെങ്കിലും തുന്നുള്ള ഡെലിവറി ആണെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കുക, സിസേറിയനാണെങ്കിൽ വയറ് മാക്സിമം ഉള്ളിലോട്ട് ഒട്ടി നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം തുന്ന് കൂടി പിടിച്ച് പെട്ടെന്ന് തന്നെ ഉള്ളിലുള്ള ലെയറുകളെല്ലാം തന്നെ ജോയിന്റ് ആയി ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന രീതിയിലേക്കുള്ള ദഹനത്തിന്റെ മരുന്നുകൾ കൊടുക്കാനുള്ള കാരണം. ദഹിക്കാത്ത എന്തെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ അത് വയറിനെ അലോസരപ്പെടുത്തുകയും അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ ആ തുന്നിൽ പ്രകടിപ്പിക്കുകയും തുന്നിനെ ഉണങ്ങാൻ കാലതാമസം എടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാലാണ് ശോധനക്കുള്ള മരുന്ന് ഇതിന്റെ കൂടെ കുടിക്കാൻ പറയാൻ കാരണം. ഇത് അഞ്ച് ദിവസമോ ഏഴ് ദിവസമോ തുടർച്ചയായി കുടിക്കേണ്ടതാണ്. കാരണം സിസേറിയൻ ആണെങ്കിൽ ഒരു അഞ്ചോ അല്ലെങ്കിൽ നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞാൽ അവർക്ക് ഒരു എക്സസൈസ് എന്ന രീതിയിലേക്ക് രാവിലെ നടക്കാവുന്നതാണ്. ഈ നടത്തം തുടങ്ങുന്ന സമയത്ത് അവരുടെ ദഹനം പൂർത്തീകരിക്കും. അതിനാൽ തന്നെ വയറ്റിന്ന് പോകുന്നത് ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല. പക്ഷെ ആദ്യഘട്ടങ്ങളിൽ ഡിസ്ചാർജ് ചെയ്ത് ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് കിടക്കായിരിക്കാം, അതിനാൽ തന്നെ ദഹനം പൂർത്തീകരിക്കാൻ സാധിക്കുന്നുണ്ടായിരിക്കും. അത്തരം അവസ്ഥകളിലാണ് ഈ പറയുന്ന മരുന്ന് ആവശ്യമായിട്ട് വരുന്നത്. അതിനാണ് മുന്നേ പറഞ്ഞ ആന്റിബയോട്ടിക്കുകളും ഈ പറയുന്ന രീതിയിൽ കഴിക്കാൻ പറയാനുള്ള കാരണം. കാരണം ഒരു നാലോ അഞ്ച് ദിവസമാകുമ്പോഴേക്കും ആദ്യഘട്ടത്തിലുള്ള ഉണക്കം കിട്ടിയാൽ മാത്രമേ ഈ നടത്തത്തിൽ മറ്റു ബുദ്ധിമുട്ടുകൾ ഇല്ലാതിരിക്കുകയുള്ളൂ. അതും പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനാൽ തന്നെ ദഹ ദഹനത്തിനുള്ള ഈ കുപ്പി മരുന്നുകളോ അല്ലെങ്കിൽ ദഹനത്തിനുള്ള ഗുളികകളോ ഒന്നും തന്നെ ഡോക്ടർ എഴുതിയിട്ടുണ്ടെങ്കിൽ കഴിക്കാതിരിക്കരുത്. അത് നിർബന്ധമായിട്ടും കഴിക്കണം. വയറൊന്നും ലൂസായിട്ട് അമിതമായിട്ട് പോകുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. ഇനി തുന്നുള്ള പ്രസവമാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് വയറ്റിന്ന് പോകുന്നത് ലൂസായിട്ട് പോകുകയാണ് എന്നുണ്ടെങ്കിൽ മറ്റു ബുദ്ധിമുട്ടുകളില്ല. അതല്ല രണ്ടോ മൂന്നോ തവണയായാലും അത് ടൈറ്റായിട്ടാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ ആ തുന്ന് ഉണങ്ങാൻ കാലതാമസം എടുക്കും. അതിനും അത് ആ സമയത്ത് നമുക്ക് ഈ പറയുന്ന മരുന്ന് ഉപയോഗപ്രദമാകും. ഇനി വയറ് സംബന്ധമായിട്ടുള്ള ഗ്യാസ്ട്രിക്കിന്റെ ടാബ്ലറ്റ്സുകൾ, ഇതും പല ഡോക്ടേഴ്സ് എഴുതാറുണ്ട്. ഇത് എല്ലാവരും കഴിക്കേണ്ട ആവശ്യമില്ല. ഡോക്ടേഴ്സ് എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പ്രകടിപ്പിച്ചത് കാരണമായിരിക്കണം ഡോക്ടേഴ്സ് എഴുതിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ആന്റിബയോട്ടിക്കും അതുപോലെ തന്നെ വേദനയുടെ മരുന്നുകളും കഴിക്കുന്നുണ്ടെങ്കിൽ അവർക്കും ഈ പറയുന്ന ഗ്യാസിന്റെ ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പ്രത്യേകിച്ച് സിസേറിയനാണ് എന്നുണ്ടെങ്കിൽ ഗ്യാസിന്റെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ വയറിന് പുറത്തോട്ട് തള്ളാനുള്ള സാധ്യത കൂടുതലാണ്. ഈ സമയത്ത് സ്റ്റിച്ചിൽ വൈബ്രേഷൻ പോലെ ഒരു ഇളക്കം സംഭവിക്കും. അത് സ്റ്റിച്ച് ഉണങ്ങാൻ കാലതാമസം എടുക്കും. അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് സിറ്റ് ബാത്ത് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. അത് ഏറ്റവും വളരെ എഫക്റ്റീവായിട്ടുള്ള കാര്യമാണ്. പലരും ശ്രദ്ധിക്കാറില്ലത്. കാരണം മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ മരുന്ന് കഴിക്കുന്നതിനേക്കാൾ എഫക്റ്റ് കിട്ടുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ് സിറ്റ്സ് ബാത്ത് ഉപയോഗിച്ചുള്ള ട്രീറ്റ്മെന്റ്. നമ്മുടെ വീട്ടിലെ ക്ലോസറ്റിൽ വെക്കുന്ന ഒരു ചെറിയൊരു പാത്രമാണ്. ആ പാത്രത്തിൽ നേരി ചുടുവെള്ളം എടുത്ത് അതിൽ കല്ലുപ്പ് ഇട്ട്, അല്ലെങ്കിൽ അതിൻ്റെതായാലും അതിൻ്റെതായ മരുന്നുകളുണ്ട്, ലോഷൻ ഉണ്ട്. ലോഷൻ ആകുമ്പോൾ ഒന്നുകൂടെ എഫക്റ്റീവ് ആയിരിക്കും. അത് അതിൽ മിക്സ് ചെയ്തതിന് ശേഷം ഈ പറയുന്ന ആ സിറ്റ്സ് ബാത്തിൽ ഇരിക്കുക. അല്പനേരം ഇരിക്കുന്ന സമയത്ത് തുന്നുള്ള പ്രസവം കഴിഞ്ഞ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അതിലിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആ ഒരു തുന്നിനെ ഉണക്കാനും പെട്ടെന്ന് തന്നെ മുറിവ് പെട്ടെന്ന് ശരിയാകാനും സാധ്യതയുണ്ട്. അത്തരം ട്രീറ്റ്മെന്റ് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അതും പ്രത്യേകം ശ്രദ്ധിക്കണം. അതും ലഭിക്കാത്ത രീതിയിലേക്ക്, അല്ലെ അതിൽ വാങ്ങിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, അത് നിങ്ങൾക്ക് ലഭ്യമാകുന്നില്ല എന്നുണ്ടെങ്കിൽ ചെറിയ വീട്ടിൽ ഉപയോഗിക്കുന്ന തൊട്ടിൽ പാത്രം ഉപയോഗിച്ച് അതിലും ഇതുപോലെ ചെറിയ ചുടുവെള്ളത്തിൽ ഈ പറയുന്ന കല്ലുപ്പിട്ട് അതിലും ഇരുന്നാലും ഈ പറയുന്ന വേദനകളെല്ലാം തന്നെ മാറിക്കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് മുറിവ് ഉണങ്ങാനുള്ള സാധ്യതയുണ്ട്.
അടുത്തത് മുറിവ് ഉണങ്ങാൻ വേണ്ട രീതിയിലേക്കുള്ള ഓയിൻമെന്റുകൾ തരാറുണ്ട്. ചെറിയ ട്യൂബായിരിക്കും, ഒന്നോ രണ്ടോ ഓയിൻമെന്റ് ട്യൂബ് നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരും. അതും നിങ്ങളുടെ ഈ മുറിവിൽ പുരട്ടേണ്ടതാണ്. സിസേറിയൻ ആണ് എന്നുണ്ടെങ്കിൽ ആ തുന്നിന്റെ ഭാഗത്തും അതുപോലെ തന്നെ ഈ സ്റ്റിച്ചിലുള്ള ഡെലിവറി ആണ് എന്നുണ്ടെങ്കിൽ അത് ആ സ്റ്റിച്ചിന്റെ ഭാഗത്തും അതുപോലെ തന്നെ പുരട്ടേണ്ടതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, മുകളിൽ പറഞ്ഞ സിറ്റ്സ് ബാത്ത് എന്ന് പറയുന്നത് ഒരിക്കലും തന്നെ സിസേറിയൻ കഴിഞ്ഞ സ്ത്രീകൾക്ക് ആവശ്യമായിട്ട് വരുന്നില്ല, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ സിസേറിയൻ കഴിഞ്ഞ സ്ത്രീകളുടെ തുന്നിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു തുണിയിൽ ഈ പറയുന്ന രീതിയിലുള്ള കല്ലുപ്പുകൾ വെച്ച് അതൊരു കിഴി പോലെ ആക്കിയിട്ട്, ചെറിയ രീതിയിലേക്കുള്ള കിഴി പോലെ ആക്കിയിട്ട് അത് തുന്നിന്റെ ഭാഗം ഒപ്പിയെടുക്കുക, പെട്ടെന്ന് ഉണങ്ങാൻ സാധിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, തുന്ന് ഒരിക്കലും തന്നെ നനഞ്ഞ രീതിയിലേക്ക് നിൽക്കരുത്, അത് എപ്പോഴും ഉണങ്ങുന്ന രീതിയിലേക്ക് വെക്കണം. കാരണം ഈ പറഞ്ഞ ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞാലും നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ഉണങ്ങിയ ക്ലോത്ത് ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിലേക്ക് തന്നെ അത് ഒപ്പിയെടുക്കാൻ ശ്രദ്ധിക്കണം. ഇത്തരം മരുന്നുകളാണ് സ്വാഭാവികമായിട്ടും പല ഡോക്ടേഴ്സും എഴുതാറുള്ളത്. ഇനി ഇതിന് പുറമെ മറ്റു ബുദ്ധിമുട്ടുകളുള്ള ആളുകൾക്കാണ് മറ്റു മെഡിസിൻസ് കൊടുക്കാറുള്ളത്. കാരണം പ്രഷർ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുള്ള ആളുകൾക്ക് പ്രഷറിന്റെ ഗുളിക കൊടുത്തു കഴിഞ്ഞാൽ പല ആളുകളും ചോദിക്കുന്ന ചോദ്യം, ഇങ്ങനെ പ്രഷറിന്റെ ഗുളിക കുടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് നിർത്താൻ ബുദ്ധിമുട്ടാകുമോ എന്നുള്ളതാണ്. ആക്ച്വലി പ്രസവ സംബന്ധ സമയത്തുണ്ടാകുന്ന പ്രഷറിന്റെ ഗുളിക അല്ലെങ്കിൽ ഷുഗറിന്റെ ഗുളിക എന്ന് പറയുന്നത് ഒരു പ്രമേഹ രോഗികൾക്കോ അല്ലെങ്കിൽ രക്തസമ്മർദ്ദമുള്ള രോഗികൾക്കോ കൊടുക്കുന്ന രീതിയിലേക്കുള്ള ഗുളികകളായിരിക്കില്ല. അവർക്ക് ഈ പറയുന്ന രീതിയിൽ ആ ഒരു ഹോർമോണിന്റെ വേരിയേഷൻ കാരണമായിട്ടുണ്ടാകുന്ന പ്രഷറിന്റെ ബുദ്ധിമുട്ടാണത്. അത് വളരെ ചുരുക്കം പേർക്ക് മാത്രമാണ് നിലനിന്ന് പോകാറുള്ളൂ. ഭൂരിഭാഗം ആളുകൾക്കും അത് സുഖപ്പെടാറുണ്ട്. ഡിസ്ചാർജ് സമയത്ത് തന്നെ അവർക്ക് പ്രഷർ ബുദ്ധിമുട്ട് ഉണ്ടാകാറില്ല. പക്ഷെ എന്നിരുന്നാലും അവർക്കും പ്രഷറിന്റെ ഗുളികകൾ എഴുതി കൊടുക്കാറുണ്ട്. കാരണം ഈ ഹോർമോൺ നോർമൽ ആകുന്ന സമയത്ത് പ്രഷറിന്റെ ഒരു ഷൂട്ടപ്പ്, പ്രഷർ പെട്ടെന്നുണ്ടാകുന്ന ഒരു ഏറ്റക്കുറച്ചിലുകൾ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ മരുന്നുകൾ കൊടുക്കാറുള്ളത്. സ്വാഭാവികമായിട്ടും ഒരു പത്ത് ദിവസത്തേക്കാണ് കൊടുക്കാറുള്ളത്. അങ്ങനെ ആള് അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, രാവിലെ പ്രഷറിന്റെ ഗുളിക കുടിക്കുക, പത്ത് ദിവസം കഴിഞ്ഞ് പ്രഷറിന്റെ ഗുളിക കുടിക്കാത്ത ദിവസം, അതായത് പതിനൊന്നാമത്തെ ദിവസം എന്ത് ചെയ്യണം, നിങ്ങൾ പോയിട്ട് പ്രഷർ ചെക്ക് ചെയ്തേക്കണം. അന്നും പ്രഷർ നോർമലാണ് എന്നുണ്ടെങ്കിൽ മറ്റു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ അന്ന് ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ, പ്രഷർ കൂടുതലുണ്ടെങ്കിൽ നിങ്ങളുടെ കൺസേൺ ഡോക്ടറുമായിട്ട് സംസാരിക്കാവുന്നതാണ്, അല്ലെങ്കിൽ താഴെ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലും വിളിച്ച് സംസാരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾ, അതായത് പ്രസവ ഗർഭിണി ആയിരിക്കെ അവർക്ക് പ്രമേഹ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, ഇൻസുലിൻ വെച്ച ആളുകളാണ്. പക്ഷെ അവർ ഡിസ്ചാർജ് പോകുന്ന സമയത്ത് പ്രമേഹത്തിന്റെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഷുഗർ കൂടുതലൊന്നും ഇല്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവർ മരുന്ന് കഴിക്കണം.
അത് പല രീതിയിലേക്കായിരിക്കാം. അവരുടെ റിസ്ക് ഫാക്ടേഴ്സ് നോക്കിയിട്ടാണ് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യാറുള്ളത്. സാധാരണ രീതിയിൽ മരുന്നുകൾ കഴിക്കാറില്ല. പിന്നെ അവിടെ ഡോക്ടർ പറയാണ് ഡയറ്റ് മോഡിഫിക്കേഷൻ, ഭക്ഷണകാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ഭക്ഷണകാര്യങ്ങളിൽ മധുരം കൂട്ടാത്ത രീതിയിലേക്കുള്ള ഭക്ഷണം കഴിക്കണം. അങ്ങനെ പറയുന്നില്ലെങ്കിൽ അങ്ങനെ പറയുന്നില്ലെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു പ്രമേഹ രോഗിയെ പരിചരിക്കുന്ന രീതിയിലേക്ക് ആ സ്ത്രീയെ പരിചരിക്കേണ്ട. നിങ്ങൾക്ക് എന്താണോ താല്പര്യമുള്ളത് അത് കഴിക്കാം. അരിഭക്ഷണം ഒഴിവാക്കാനൊന്നും പറയുന്നില്ല. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ബേക്കറി ഐറ്റംസ്, അതുപോലെ തന്നെ മധുരം അടങ്ങിയിട്ടുള്ള ലഡു പോലത്തെ അല്ലെങ്കിൽ പഞ്ചസാര കൂടുതലായിട്ട് വരുന്ന രീതിയിലേക്കുള്ള വല്ല പലഹാരങ്ങൾ, പഴം കഴിക്കുന്ന സമയത്ത് അമിതമായിട്ട് പഞ്ചസാര ഇടുന്ന രീതിയിലേക്കുള്ള പലഹാരങ്ങൾ, ഇതെല്ലാം ഒഴിവാക്കിയേക്കുക. സാധാരണ രീതിയിലേക്ക് കഴിക്കേണ്ട ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ അതും ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഈ ഷുഗർ ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്, നമുക്കൊരു ഉറപ്പ് വരുത്താൻ സാധിക്കും. അതുപോലെ തന്നെ തൈറോയിഡ്. ആക്ച്വലി തൈറോയിഡ് എന്ന് പറയുന്നത് ഒരു ഹോർമോണാണ്. ഇവരുടെ സ്ത്രീകളുടെ എല്ലാ തരത്തിലുള്ള ഹോർമോണുകൾക്കും വേരിയേഷൻ സംഭവിക്കുന്ന ഒരു സമയമാണ് ആ ഈ ഒരു പ്രസവശേഷം. അതിനാൽ തന്നെ തൈറോയിഡിന്റെ ഡോസിൽ പ്രത്യേകിച്ച് മാറ്റങ്ങൾ വരുത്താറില്ല സാധാരണ രീതിയിൽ ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തോളം. അതിനാൽ തന്നെ ഏത് ഡോസാണോ ഡോക്ടർ നിങ്ങൾക്ക് പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ളത് ആ ഡോസ് അതേ രീതിയിലേക്ക് കഴിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, തൈറോയിഡ് ഗുളിക രാവിലെ എഴുന്നേറ്റ ഉടനെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം തൈറോയിഡ് ഗുളിക കുടിച്ച് ഒരു ഒന്നോ ഒന്നര മണിക്കൂറോ മറ്റു ഭക്ഷണങ്ങൾ കഴിക്കരുത്. നിങ്ങൾക്ക് വെള്ളം കുടിക്കാം, മറ്റു ഭക്ഷണങ്ങൾ ഈവൻ ചായ പോലും കഴിക്കരുത്. അതും പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അത് തൈറോയിഡിന്റെ ഗുളികയുടെ എഫക്റ്റ് കുറയ്ക്കാനുള്ള സാധ്യതയുണ്ട്. തൈറോയിഡിന്റെ ഹോർമോൺ നമുക്ക് നോർമലായി കിട്ടണം, എന്നാൽ മാത്രമേ കുഞ്ഞുങ്ങൾക്കും അത് ആരോഗ്യത്തോടെ നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അവസാനമായിട്ട് സൂചിപ്പിക്കാനുള്ളത് പ്രോബയോട്ടിക്സ് ആണ്. അത് എല്ലാ പ്രസവം കഴിഞ്ഞിട്ടുള്ള എല്ലാ സ്ത്രീകൾക്കും വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു മരുന്നാണ് പ്രോബയോട്ടിക്സ്. പക്ഷെ പല ഡോക്ടേഴ്സും അത് അങ്ങനെ പ്രിസ്ക്രൈബ് ചെയ്യാറില്ല. കാരണം അവർക്ക് മരുന്നുകളുടെ എമൗണ്ട് കൂടുതലായതുകൊണ്ടായിരിക്കാം പല ഡോക്ടേഴ്സും അത് പ്രിസ്ക്രൈബ് ചെയ്യാറില്ല. അതിനാൽ തന്നെ ഇതിന്റെ പ്രാധാന്യം എന്നുള്ളത്, നിങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്ന സമയത്ത് തുടങ്ങിയ ആന്റിബയോട്ടിക് ആയിരിക്കാം. ഡിസ്ചാർജ് പോകുന്നത് ഒരു നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. അത് കഴിഞ്ഞ് മൂന്നോ നാലോ ദിവസം വീണ്ടും ആന്റിബയോട്ടിക് ഉണ്ടാകാം. അതായത് ഒരു പത്ത് ദിവസമെങ്കിലും, മാക്സിമം ഒരു പത്ത് ദിവസം നിങ്ങൾ ആന്റിബയോട്ടിക് കഴിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. ഈ ആന്റിബയോട്ടിക്കിന് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ആമാശയത്തിലുള്ള, നമ്മുടെ ഇൻറ്റസ്റ്റൈനിലുള്ള, ചെറുകുടലിലുള്ള ഒരു മൈക്രോഫ്ലോറ എന്ന് പറയുന്ന ബാക്ടീരിയകളുണ്ട്. ഈ ബാക്ടീരിയകളുടെ ഉപകാരം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ ദഹിപ്പിക്കുക എന്നുള്ളതാണ്. ഈ ബാക്ടീരിയകളെയും നമ്മൾ കഴിക്കുന്ന ആന്റിബയോട്ടിക്കുകൾ കൊന്നിട്ടുണ്ടായിരിക്കാം.
ഈ ആന്റിബയോട്ടിക്കുകൾ നിങ്ങൾ കഴിച്ചു കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് പുതുതായിട്ട് മറ്റു മൈക്രോഫ്ലോറ ബാക്ടീരിയ ഉൽപ്പാദിപ്പിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിന് ഒരുപാട് ജോലിയാണത്. അതിൽ നിന്നും തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ആന്റിബയോട്ടിക് കഴിഞ്ഞാൽ, ആന്റിബയോട്ടിക് അവസാനിച്ചതിന് ശേഷം കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു പ്രോബയോട്ടിക്സ് കഴിക്കുന്നത് നല്ലതാണ്. ഒരു മൂന്നോ നാലോ ദിവസത്തേക്ക് ദിവസം ഒരു പ്രോബയോട്ടിക്സ് എന്ന രീതിയിലേക്ക് കഴിക്കാവുന്നതാണ്, നല്ലതാണ്. പ്രത്യേകിച്ച് ബുദ്ധിമുട്ടോ കാര്യങ്ങളും ഉണ്ടായിരിക്കില്ല. നാച്ചുറൽ പ്രോബയോട്ടിക്സ് ആണ് തൈര് എന്ന് പറയുന്നത്. അത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് തൈര് കഴിക്കുന്നതിന് പ്രാധാന്യം. അതും ഈ പറയുന്ന രീതിയിലേക്ക് ആന്റിബയോട്ടിക് കഴിച്ച ശേഷം നിങ്ങൾ തൈര് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ക്യാപ്സൂള് ആന്റിബയോട്ടിക് ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് ഈ ക്യാപ്സൂൾ നിങ്ങൾ ഫാർമസിയിൽ പോയിട്ട് വാങ്ങിക്കാം. മൈക്രോഫ്ലോറ അല്ലെങ്കിൽ പ്രോബയോട്ടിക്സ് അല്ലെങ്കിൽ പ്രീബയോട്ടിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഗുളികകൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നൽകുന്നുണ്ടായിരിക്കാം. അത് ദിവസം ഒന്ന് എന്ന രീതിയിലേക്ക് ഒരു മൂന്നോ നാലോ അല്ലെങ്കിൽ ഒരു ഏഴ് ദിവസമോ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ദഹനം നല്ല രീതിയിലേക്ക് നടക്കും. ദഹനം നല്ല രീതിയിൽ നടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ വിറ്റാമിൻസും മിനറൽസും എല്ലാം തന്നെ നമ്മുടെ രക്തത്തിലോട്ട് ആഗിരണം ചെയ്യും. രക്തത്തിലോട്ട് ആഗിരണം ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന വിറ്റാമിൻ, ന്യൂട്രിയൻസും മിനറൽസ് എല്ലാം തന്നെ പാലിലൂടെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കും. എന്നിരിക്കെ കുഞ്ഞിന്റെ ആരോഗ്യം പൂർണ്ണാവസ്ഥയിലെത്തും. അതല്ലാത്ത പക്ഷം നമ്മൾ എത്ര ഭക്ഷണം കഴിച്ചാലും, എത്ര വിറ്റാമിനും വൈറ്റമിൻസും ന്യൂട്രിയൻസും അടങ്ങിയ ഭക്ഷണം കഴിച്ചാലും ഇത് രക്തത്തിലോട്ട് കടക്കില്ല, അത് കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്നുണ്ടായിരിക്കില്ല. നിങ്ങൾ സ്വാഭാവികമായും ചോദിക്കാറുണ്ട്, ഞാൻ പല രീതിയിലേക്കുള്ള ഭക്ഷണങ്ങളും നല്ല വിറ്റാമിൻ അടങ്ങിയ ഭക്ഷണങ്ങളും ലീഫി വെജിറ്റബിൾസ് എല്ലാം തന്നെ കഴിക്കുന്നുണ്ട്, പക്ഷെ കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യമോ അല്ലെങ്കിൽ പ്രതിരോധ ശേഷി ലഭിക്കുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അതിനൊരു കാരണം ഈ ഒരു ഈ ഒരു രീതിയിലുള്ള ഭക്ഷണം കഴിക്കുന്ന രീതിയും അതുപോലെ തന്നെ ഗുളികയുടെ ബുദ്ധിമുട്ടുകളാണ്. അതിനാൽ തന്നെ ഇതിനെല്ലാം ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന പ്രോബയോട്ടിക്സ് കഴിക്കണമെന്ന് പറയുന്നത്. ഇതും പ്രത്യേകം ശ്രദ്ധിക്കണം. മരുന്നുകളുടെ കാര്യത്തിൽ ഒരുവിധം ഐഡിയ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതിന് പുറമെ നിങ്ങൾക്ക് ഏതെങ്കിലും മരുന്നുകൾ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കൊടുക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഇവിടെ കമൻ്റായിട്ട് തന്നെ ചോദിക്കാവുന്നതാണ്.